അപ്പോഴേ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പം കിട്ടണമെങ്കിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആറ് മണിക്കൂർ കറക്റ്റായിട്ട് തന്നെ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഗോതമ്പ് മാവാണെങ്കിൽ ആദ്യമേ ചേർത്ത് കൊടുക്കണം. മാവ് നമ്മൾ കലക്കി വെക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആറ് മണിക്കൂർ വയ്ക്കാൻ പറ്റിയില്ല എങ്കിൽ ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന മാവിൻ്റെ അളവനുസരിച്ച് ചേർക്കുക. ഇപ്പം റവ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇട്ടത്. അപ്പോഴേ ഗോതമ്പ് പൊടി ചേർക്കണം, കുറേ കൂടെ നന്നായിരിക്കും. എങ്കിൽ ആ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴിങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ തീ അതുപോലെ തന്നെ മീഡിയത്തിലിട്ടിരിക്കണം. അപ്പോൾ തീ തീരെ കുറഞ്ഞു പോയാൽ അത് ഉണ്ണിയപ്പം ഓയിൽ കുടിക്കും. അപ്പോഴതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോഴേ രണ്ട് ഗ്ലാസ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് ശർക്കരയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം. അപ്പോഴും ഒരിക്കലും ശർക്കര കുമിച്ചെടുക്കരുത്. ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. അപ്പോൾ അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ ഫൈനായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ പഴത്തിൻ്റെ അളവ് പിന്നീട് പറയാം.
അങ്ങനെ രണ്ട് ഗ്ലാസ്.
ഇട്ട് കൊടുക്കാനുള്ളത്.
അപ്പോൾ ശർക്കരയും രണ്ട് ഗ്ലാസ് തന്നെയാണ് എടുത്തത്. പഴത്തിന്റെ പഴം അടിച്ചെടുത്തതും രണ്ട് ഗ്ലാസ്സാണ്.
ആ ക്രമത്തിലാണ്.
ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ആ ശർക്കരയിലെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് വേണം, അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇടിയപ്പത്തിന്റെ മാവാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്, പുട്ടുപൊടിയല്ല. അപ്പോൾ ഇടിയപ്പത്തിന്റെ വറുത്ത് പൊടിച്ച മാവാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം, പുട്ടുപൊടിയാണെങ്കിൽ ശരിയായി കിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതുപോലത്തെ പഴമാണ് ഞാൻ അടിച്ചെടുത്തത്. ഇത് പാളയംകോടൻ എന്നെന്താണ് പറയുന്നത്.
ഇപ്പോൾ ഞാനിപ്പോൾ പാളയംതോട എന്ന് പറയുന്ന പഴമാണ് എടുത്തിട്ടുള്ളത്.
അപ്പോഴേ ഇതുപോലത്തെ പഴം.
അല്ലെങ്കിൽ ഏത് ചെറുപഴം വേണമെങ്കിലും എടുക്കാം.
നമ്മുടെ മാവ് കുറെ കൂടെ കട്ടി ആയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കാം. അപ്പോൾ ഇത്രയും കട്ടി പാടില്ല, കുറച്ചുകൂടെ ലൂസാവണം. ഇപ്പം കറക്റ്റായി. ഈ പരുവമാണ്. ഇത് ഒരു ശകലം കൂടെ വെള്ളം ആവശ്യമുണ്ട്. ഒരു ഓക്കെ, ഇത് തന്നെ മതിയാവും.
ഒരു അഞ്ച് ഏലക്കയും അര ടീസ്പൂൺ ജീരകവും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ നെയ്യിൽ ശകലം തേങ്ങ വറുത്തിട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ.
അപ്പോൾ വൺ ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കണം. ഗോതമ്പ് മാവാണെങ്കിൽ ഇത് മാവ് കലക്കുമ്പോഴേ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് റവ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ച് ടേസ്റ്റ് കിട്ടും. ഇവിടെ ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ശകലം മാവ് കോരി ഒഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ മാവ് മുകളിലോട്ട് പൊങ്ങി വരുന്നെങ്കിൽ ഓയിൽ ചൂടായിട്ടുണ്ടെന്നുള്ളതാണ്. എങ്കിൽ മാ നമുക്ക് ഉണ്ണിയപ്പത്തിന് മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അത് ഉണ്ണിയപ്പ ചട്ടിയുടെ പകുതിയിലേ ഒഴിക്കാവൂ, ഫുള്ള് ഒഴിക്കരുത്. മുക്കാൽ ഭാഗം വേണം ഒഴിക്കാൻ.
അപ്പോഴിവിടെ കുറേയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനെ മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഞാൻ ചുട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാവ് ഇത്രയും ലൂസേ പാടുള്ളൂ. അപ്പോൾ ഒരുപാട് ലൂസായാലും ശരിയായി കിട്ടില്ല, അതുപോലെ ഒരുപാട് ടൈറ്റ് ആയാലും കിട്ടില്ല. അപ്പോൾ ഇതേ പരുവത്തിന് വേണം കലക്കി എടുക്കാൻ.
നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓ, അത് ചൂട് നന്നുണ്ടല്ലേ. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കിത് സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.